ഗജവീരന്മാർ ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച, അതായത് ചെവിയൊക്കെ എല്ലാം മാട്ടി അവരാ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആ കാഴ്ച കാണാൻ, അതിനെ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതിന് വേണ്ടിയും ആബാലവൃദ്ധം ജനങ്ങളാണ് അവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ മഴ, എനിക്ക് തോന്നുന്നത് ഗജവീരന്മാരുടെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ദേവദേവന്മാർക്ക് ഇഷ്ടമായതുകൊണ്ടാണോ എന്നറിയില്ല, അവർ ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്ന പോലെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു ആനയെ ഓർത്തു പോവുകയാണ്, അരിക്കൊമ്പൻ എന്ന ആന. ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന ഇതുപോലെയുള്ള ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ കഴിച്ച് നടക്കേണ്ട, അല്ലെങ്കിൽ പട്ട അതുപോലെയുള്ളതൊക്കെ കഴിച്ച് നടക്കേണ്ട ആ ആന അരിയാണ് കഴിച്ച് നടന്നിരുന്നത്. അപ്പോൾ ഭക്ഷണം കിട്ടാതെ ആയിരിക്കണം അങ്ങനെ നടന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു വിഷയം. അപ്പോൾ ഒരു സ്മരണയിൽ വന്നപ്പോൾ ആ കാര്യം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അതാ വീണ്ടും എല്ലാവരും വളരെ പലതരത്തിലുള്ള കൊടകൾ അവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും മഴയാണെങ്കിൽ പോലും അതിന് വകവയ്ക്കാതെ, അതായത് ഈയൊരു അവസ്ഥയിൽ പിന്നോട്ട് പോകാതെ അവർ കുറച്ച് ഈ നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റുകളൊക്കെ വലിച്ചു പിടിച്ചിട്ടാണ് ആ ഒരു കർമ്മം നടത്തുന്നത്. കാരണം ഇത്രയും എത്തിച്ച ഒരു കാര്യം അത് ഇനി പിന്നോട്ട് ഞങ്ങളില്ല, അല്ലെങ്കിൽ ഇനി ഇത് ഈ ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ വരികയുള്ളൂ എന്ന തീരുമാനത്തിൽ.